പൊയ്യ ഗ്രാമപഞ്ചായത്ത് ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ബെന്നി ബെഹന്നാൻ എം പി ശിലാസ്ഥാപനം നിർവഹിച്ചു.
അങ്ങനെ ആധുനിക ആ, വളരെ ആധുനിക തരത്തിലുള്ള ഒരു ക്രിമിറ്റോറിയത്തിനാണ് ഇവിടെ തറക്കല്ലിട്ടിരിക്കുന്നത്. പിന്നെ അതിന്റെ പണി പൂർത്തീകരിക്കുന്ന കാര്യത്തിനാണ് എം പി വിഹിതം പറയും, എം എൽ എ വിഹിതം പറയും എന്നൊക്കെ പറഞ്ഞത്. ഞാൻ ഇപ്പം എത്രയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദരവോടുകൂടിയ ശവ ശവടങ്ങ് നടത്തണം. തറക്കല്ലിട്ടാൽ ആ പരിപാടി നടക്കില്ല. അതുകൊണ്ട് അവിടെ ക്രിമിറ്റോറിയത്തിൽ നമ്മുടെ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള സഹായം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. എത്ര എന്നതിനെക്കുറിച്ച് ഞാനിവിടെ വന്നിരുന്നപ്പോൾ എത്ര എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയോടുകൂടി പറയണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കതൊന്ന് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് എത്ര സഹായിക്കാമെന്നതിനെക്കുറിച്ച് ഞാൻ നോക്കിക്കഴിഞ്ഞിട്ട് അതിന്റെ ബന്ധപ്പെട്ട ആളുകളുടെ ഫോൺ കിട്ടിയില്ല. ഞാൻ പലവട്ടം ശ്രമിച്ചതാണ്. അത് കിട്ടുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഏകദേശം ഒരു രൂപം പറയാം. ഏതായാലും ക്രിമറ്റോറിയത്തിൽ തറക്കല്ലിട്ട് പോയിട്ട് പിന്നെ അത് പൂർത്തീകരിച്ചില്ലെങ്കിൽ നമുക്ക് ഈ വൃ- ഈ ആദരവോടുകൂടി സംസ്കരിക്കപ്പെടേണ്ട മൃതശരീരം, ഭൗതിക ശരീരം വഴുക്കിയിട്ടുകൊണ്ട് പോരാൻ പറ്റാറില്ല. അതുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, ടി കെ കുട്ടൻ, സാബു കൈതാരൻ, ജോളി സജീവ്, റീന Xavier, Sibi Francis, A S Vijeesh, K C Varghese തുടങ്ങിയവർ സംസാരിച്ചു.